കാരക്കുന്ന് അൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മിലാദ് കോൺഫറൻസ് സമാപിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് തൃക്കലങ്ങോട് സർക്കിൾ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ നിസാമി സഖാഫി കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തു.
يا ريح الصبا يوما إلى أرض الحرم بلغ سلام.
അൽഫല ചെയർമാൻ പത്തപ്പിരിയം അബ്ദുൾ റഷീദ് സഖാഫി അധ്യക്ഷനായിരുന്നു. സെയ്ദ് സാലിം ബുഹാരി വലിയോറ മുഖ്യപ്രഭാഷണം നിർവഹിച്ച് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത മഞ്ചേരി മേഖലാ general secretary P Muhammad Basheer Saqafi, manager M Muhammad Saqafi, P Abdurahman Karakunnu എന്നിവർ സംസാരിച്ചു. സുലൈമാൻ അഹ്സനി കുട്ടശ്ശേരി, അബ്ദുറഹ്മാൻ ഫൈസി, സുലൈമാൻ സഅദി, യൂസുഫ് മിസ്ബാഹി മരത്താണി, എടവണ്ണ റേഞ്ച് സെക്രട്ടറി സൈനുൽ ആബിദ് സലാഹി, എടവണ്ണ റേഞ്ച് സെക്രട്ടറി സൈനുൽ ആബിദ് സഖാഫി, എൻ എൻ അഹമ്മദ് കുട്ടി ഹാജി ചോലയിൽ, സി പി അലവി അഹ്സനി, ഉസ്മാൻ പാലക്കൽ എന്നിവർ സംബന്ധിച്ചു. കോൺഫറൻസിന് മുന്നോടിയായി നടന്ന പ്രാസ്ഥാനിക കുടുംബത്തിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീലാദ് റാലിയിൽ വിവിധ മദ്രസകളിൽ നിന്നുള്ള ദഫ്, സ്കൗട്ട് വിദ്യാർത്ഥികൾ, തൃക്കലങ്ങോട് സർക്കിൾ കേരള മുസ്ലിം ജമാഅത്ത്, ആമയൂർ കാരക്കുന്ന് circle SYS, Amayur Karakunnu sector SSF നേതാക്കളും പ്രവർത്തകരും അണിനിരന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.